നല്ലൊരു കള്ളാണേ, നല്ലൊരു കള്ളാണേ, നല്ലൊരു കള്ളാണേ, നല്ലൊരു കള്ളാണേ, നല്ലൊരു കറിയാണേ, നല്ലൊരു കറിയാണേ, നല്ലൊരു പട്ടണാണേ, നല്ലൊരു പട്ടണാണേ, നല്ലവരെല്ലാരും വന്നു പോകുന്നൊരു നല്ലൊരു ഷാപ്പാണേ, നല്ലവരെല്ലാരും വന്നു പോകുന്നൊരു നല്ലൊരു ഷാപ്പാണേ.
പന അത്യാവശ്യമുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
ഇപ്പോൾ പുതിയ ആളില്ലാത്തത് കൊണ്ട് മുഴുവൻ വെട്ടിക്കളയും.
വെട്ടിക്കളയും. ആളില്ലാത്തത് കൊണ്ട് വെട്ടിക്കളയാണ്.
ആളില്ലാത്ത കാരണം വെട്ടിക്കളയും.
ആള് വന്നാൽ ആ പനയൊക്കെ അവിടെ നിന്ന് പോകും അല്ലേ?
പന പന നിൽക്കും നിൽക്കും.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സർക്കാർ അക്കാഡമിക് ലെവലാക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആണ്. കുരുമുളക് ഇട്ടൊരു കൂതാശ, അതാണ് ചേട്ടൻ്റെ ഒരു പരിപാടി. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞൊരു പരിപാടി അതാണ്. നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് monippally യിലെ kallidukki എന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മളിപ്പോൾ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിലെ പ്രബലമായിരുന്ന ഒരു തൊഴിൽ വിഭാഗമാണ് ചെത്തുകാർ എന്ന് പറയുന്നത്, കള്ള് ചെത്തുകാർ. ഇന്ന് കാലക്രമേണ മറ്റ് പല തൊഴിൽ മേഖലയിലും സംഭവിച്ചതുപോലെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. അവരുടെ പുതിയ തലമുറകൾ പണ്ട് കള്ള് ചെത്തിക്കൊണ്ടിരുന്ന, അങ്ങനെ ആ ഒരു അതൊരു വരുമാന മാർഗമായി സ്വീകരിച്ച് കുടുംബം പുലർത്തിക്കൊണ്ടിരുന്നവരുടെ പിൻതലമുറക്കാർ, ഇന്നത്തെ അവരുടെ തലമുറകൾ ഈ തൊഴിലിനോട് തീർത്തും ആഭിമുഖ്യം അവർക്ക് കാണുന്നില്ല. അവർ മറ്റ് പല തൊഴിൽ മേഖലകളെ, ന്യൂ ജനറേഷനാണ്, അവർ മറ്റ് പല തൊഴിൽ മേഖലകളും തേടി വിദ്യാഭ്യാസം നേടി ആ വഴിക്ക് അങ്ങനെ നീങ്ങുകയാണ്. അങ്ങനെ അന്യം നിന്നുകൊണ്ട് പോയിരിക്കുന്ന ഒരു തൊഴിൽ വിഭാഗമാണ്. അവരിൽ ഇന്ന് അവശേഷിക്കുന്ന വളരെ ചുരുക്കം കുറച്ച് ചെത്തുകാർ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ kallidukki പ്രദേശത്തെ കുറച്ച് ചെത്തുകാർ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെയുണ്ട്. അവരെ കള്ള് ചെത്താൻ കയറുന്നത്, പനയിൽ കയറുന്നത് മുതൽ അരപ്പട്ടയൊക്കെ കെട്ടി അവരെ പനയിൽ കയറുന്നത് മുതൽ കള്ള് ചെത്തി ഇറക്കി താഴെ ഷാപ്പിൽ കൊണ്ടുവന്ന് കള്ള് അളക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇപ്പം നമ്മുടെ കൂടെ രാജീവ് ഏട്ടനാണ്, കല്ലിടുക്കിയിൽ ഉള്ള രാജീവ് ഏട്ടൻ ഒരു ചെത്തുകാരനാണ്. അദ്ദേഹമാണ് ഇന്ന് നമുക്ക് വേണ്ടി ഇവിടെ പനയിൽ കയറുന്നത്. അദ്ദേഹത്തിൻ്റെ സമയമാണ് ഇന്ന്. അപ്പം പനയിൽ കയറാൻ പോവുകയാണ്. കണ്ടോ, കയ്യിലൊക്കെ പിടിച്ച നല്ല തഴമ്പാണ്. പനയിൽ കയറാൻ പോവുകയാണ്. കയറി ചെത്തി ഇറക്കി കള്ള് ഷാപ്പിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മൾ കള്ള് ഷാപ്പിലെത്തി അളക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ കണ്ടുവരാം. രാജീവേട്ടാ, എല്ലാ ആശംസകളും. ഭംഗിയായിട്ട് കയറിക്കോളൂ. അപ്പോൾ കള്ള് കുടത്തിലേക്ക് പകർന്നതിന് ശേഷം നാളത്തേനുള്ളത് ചെത്തി ഒരുക്കി വെക്കുകയാണ്.
കള്ള് ചെത്തി ഇറക്കി രാജീവേട്ടൻ താഴെ എത്തിയിട്ടുണ്ട്. നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം മുകളിലത്തെ വിശേഷങ്ങൾ എന്നൊക്കെയാണെന്ന്. എത്ര നേരം അവിടെ ചെലവഴിച്ചു?
ഇവിടെ ഒരു അഞ്ച് മിനിറ്റ്.
ഇപ്പം എന്തൊക്കെയാണ് അവിടെ ചെയ്തേ?
ഇപ്പോൾ കയറി ഓല അഴിച്ചു, കള്ളെടുത്തു, ചെത്തി ഇറങ്ങിപ്പോകും.
ആ ആ ആ ചെത്തി ആ അടുത്ത അടുത്ത ദിവസത്തിനുള്ളത് ചെത്തി വെച്ചു.
ഓല ഇട്ട് വീണ്ടും ഓല ഇട്ട് കെട്ടി ചെത്തി വെച്ചു.
ആണോ? അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത്രയും കാര്യങ്ങൾ അവിടെ ചെയ്തു.
ആ ചെയ്യാം.
നമുക്കിത് എത്ര ഉയര ഉയരത്തിലാണ് ഇരിക്കുന്നത് നിലത്തുനിന്ന്?
ഇത് അറുപതടി,
അറുപതടി. എത്ര ഗോവണിയാണ് ഇത് ഉള്ളത്?
മൂന്ന് ഏണി, ഇരുപത് അടിയുടെ മൂന്ന് പൈപ്പ്,
മൂന്നേണി. ഇരുപത് അടിയുടെ മൂന്ന് പൈപ്പ് ആണ്.
മൂന്ന് പൈപ്പ്. പിന്നെ അതിന് മുകളിലേക്ക് ഓരോ അടികൾ ഒരു പൈപ്പും കൂടെ വരും. എഴുപത് അടി എൺപത് അടി വരും, ആറിന് എൺപത് അടി വരും.
എഴുപതടിയുണ്ട് അല്ലേ? അപ്പോൾ അറുപത് അറുപതടിക്കേ ഉള്ളൂ പൈപ്പ്.
ഇപ്പം നിലവിൽ അറുപത് അടിക്ക്, പിന്നെ പത്തടിക്ക് അപ്പുറം തൂക്കേണിയാണ് കൊലയിലേക്കുള്ളത്.
അറുപതടിക്കേ ഉള്ളൂ. ആണ്. ആ ആ ഇപ്പം എത്ര എത്ര ലിറ്റർ നമുക്ക് ഏകദേശം കിട്ടും ശരാശരി?
നമുക്കൊരു പിന്നെ ഒരു പത്ത് ലിറ്റർ ഒരു പനയെന്ന്.
ഇന്നത്തെ അല്ല, ശരാശരി എങ്ങനെ കിട്ടും? ആണ് ആണ്. ആ കാലാവസ്ഥ ഏത് കാലാവസ്ഥയാണ് നമുക്ക് ഏറ്റവും കള്ള് കിട്ടുന്നത്?
കാലാവസ്ഥ മാറുന്നതനുസരിച്ച് മഴക്കാലമാണ് കള്ള് കിട്ടുന്ന വേനൽക്കാലം.
വേനൽക്കാലത്താണ് കള്ള് കിട്ടുന്നത്. മഴക്കാലമാകുമ്പം കുറയും.
ആ പിന്നെ മഴക്കാലത്ത് നമുക്ക് പണിയാൻ പറ്റത്തില്ല, കൊല ഒരുക്കാൻ പറ്റില്ല, അല്ല കൊല ഒരുക്കാൻ പറ്റില്ല, ഉണങ്ങി കിട്ടണം
ആണ്. ആ ആ ആ ആ ആ ഒരുക്കാൻ പറ്റുകയില്ല. ആ ആ ആണ്. ആ ഒലയ്ക്ക് ചീയൽ സംഭവിക്കും അല്ലേ ആ സമയത്ത് ചെത്തിയാൽ?
മഴ നനഞ്ഞ്.
അത് ശരി.
അപ്പം നേരത്തെ മണിതിട്ട് കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലത്തേക്ക് എടുക്കാം.
ആണ്.
അത്രേ.
എത്ര നാളായിട്ട് രാജീവേട്ടൻ ഈ തൊഴിൽ ചെയ്യുന്നു?
ഞാൻ ഇരുപത്തിനാല് വർഷം.
ഇരുപത്തിനാല് വർഷമായി. കുഞ്ഞുമോൻ ചേട്ടൻ എത്തിയിരിക്കുകയാണ്. കുഞ്ഞുമോൻ ചേട്ടന് ഈ ഏരിയയിൽ തന്നെ കല്ലിടുക്കിയിൽ തന്നെ വേറൊരു ഒരു സീനിയർ ചെത്തുകാരനാണ്. ചേട്ടനിപ്പോൾ സജീവമായിട്ടുണ്ടോ?
ഉണ്ട് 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 സജീവമായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഏത് മേഖലയിലാണ് ഇപ്പം? ഈ ഭാഗം തന്നെയാണോ അതോ?
ആ, ഈ ഭാഗം തന്നെ.
അപ്പോൾ ചേട്ടൻ്റെ ഒരു ഈ ഒരു ഇത്രയും കാലം തുടങ്ങിയിട്ട് ഒരു ഒരു അനുഭവം എന്താണ്?
ഇപ്പം പുതിയ തലമുറയൊന്നും ഇങ്ങോട്ട് കടന്നു വരുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്.
ആണ്.
നമ്മുടെ
ഏത് തൊഴിൽ മേഖലയും അങ്ങനെ ഒരു പ്രതിസന്ധി, പരമ്പരാഗത തൊഴിലുകളെല്ലാം അങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
ആണ്
ഇത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സർക്കാർ അക്കാഡമിക് ലെവലാക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആണ് സത്യം. അതിന് ഇതിനൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു ട്രെയിനിങ്ങും ഒക്കെ കൊടുത്തല്ലേ?
അതെ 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 അതെ.
ശരി.
വേറെ മരം കയറ്റം പോലും ആൾക്കാരിപ്പം ഇല്ലാതിരിക്കുമല്ലേ. അതൊരു അക്കാഡമിക് ലെവൽ സർട്ടിഫിക്കറ്റ് കൊടുത്ത് സർക്കാർ ലെവലിലേക്ക് അത് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേര് രംഗത്തേക്ക് കടന്ന് വരാൻ സാധ്യതയുണ്ട്.
ഒരുപാട് പേര് വരും. ഇപ്പോൾ ഈ ചെത്തുതൊഴിലാളി ക്ഷേമനിധി ബോർഡും ഒക്കെ വന്നതിനോട് ഒരുപാട് ആനുകൂല്യങ്ങളും വരുമാനമൊക്കെ കിട്ടുന്നത്. സത്യത്തിൽ വരുമാനക്കുറവ് കൊണ്ടൊന്നുമല്ല ആളുകൾ വരുന്ന വരാതിരിക്കുന്നത് അല്ലേ?
അപ്പോൾ ഈ രംഗത്തേക്ക് ആൾക്കാർ വരുന്നില്ല. കാരണം നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ.
വരുന്നില്ല. ആണ്. ആ ആ
ഉം. ഒരു തൊഴിലിനെ തന്നെ കാറ്റഗറിസം ചെയ്ത് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതിൻ്റെ ഒരു പ്രശ്നം കാണും.
ആണ് ആണ്. ആ ആ
നമ്മുടെ പിള്ളേർ ഏത് ജോലി പാർട്ട് പാർട്ട് ടൈമായിട്ട് ആ പാർട്ട് ടൈമായിട്ട് ഏത് ജോലിയും ചെയ്യും.
അല്ല, ഈ ഈ തൊഴിൽ ചെയ്യുന്നവരുണ്ട്, ഈ ടാപ്പിങ് ചെയ്യുന്ന ചെയ്യുന്നവരുണ്ട്. ആണ്.
പക്ഷെ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഈഗോ പ്രശ്നമായി, നാട്ടുകാരുടെ സംസാരമായി, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതൊരു പ്രശ്നമാണ്.
ആണ്. രാജീവേട്ടനെ ചെത്തി ഇറക്കിക്കൊണ്ട് വന്ന കള്ള് ഇനിയിപ്പോൾ കള്ള് അളക്കാൻ പോവാണ്. ഇവിടെ അടുത്ത് തന്നെ ജെറിൻ എന്ന പേരുള്ള, അതെ ജെറിൻ ഇവിടെ ഉണ്ട്, ഒന്ന് വന്നേ ജെറിനെ. അപ്പം ജെറിൻ്റെ ലൈസൻസിലുള്ള ഷാപ്പാണ് kallidukki ഷാപ്പ്. ഇവിടെ അടുത്തുള്ള ജെറിന് മൂന്നാല് ഷാപ്പുകളൊക്കെ ഉണ്ട്. അപ്പം ആ ഭാഗത്തേക്ക് പോയി ആ ഷാപ്പിൽ പോയി കള്ള് അളക്കാൻ പോവാണ്. കള്ള് അളക്കുന്ന ദൃശ്യങ്ങളും കൂടെ നമുക്ക് കണ്ടുവരാം. നമുക്ക് ഈ ഈ ഇത്രയും ഉയരത്തിൽ കയറി ഇതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ ഓർത്തിട്ടാണോ ആളുകളിപ്പം ഈ രംഗത്തേക്ക് പുതിയ തലമുറ വരാത്തത്?
ഉള്ള പിള്ളേരാരും മരത്തെ കയറിയില്ല, അതാണ് മെയിൻ കാരണം.
ആ ആണ്, പേടി കാരണമായിരിക്കും അല്ലേ?
പേടി കാരണം മരത്തെ കയറില്ല.
ഒരു റിസ്ക് ആണല്ലോ എന്തായാലും അല്ലേ?
അതെ, റിസ്ക്കാണ്, റിസ്ക്കാണ്, ആണ്ട് റിസ്ക്കാ റിസ്ക്കാണ്.
എത്രയൊക്കെ ഏണിയുണ്ട് സുരക്ഷയുണ്ടെന്ന് പറഞ്ഞാലും അല്ലേ, ഇതിൻ്റെ മുകളിൽ ഇത്രയും അറുപതടി ഉയരത്തിലൊക്കെ കയറുക എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്.
ആ അതെ അതെ,
അത് ഓർത്ത് തന്നെയാണ് വരാത്തത് അല്ലേ?
ആ ആ ഒരു കാരണം തന്നെ മരത്തേൽ ഇപ്പോൾ ഉള്ള പിള്ളേരാരും മരത്തെ കയറുന്നില്ല, ഒരു മരത്തേലും കയറും
ആണ്. ഈ മറ്റേ ഒരു ഒരു വരുമാനം ആ ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ന്യായമായ വരുമാനം കിട്ടുന്നൊരു തൊഴിലല്ലേ?
ഒരു കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള വരുമാനമുണ്ട്.
നല്ല രീതിയിലുള്ള വരുമാനമുണ്ട്.
ഉണ്ട്
ഇപ്പം കൂടുതൽ ആളുകൾ പുതിയ തലമുറയൊക്കെ വരണം, ആരോഗ്യമുള്ളവരും അതിന് താല്പര്യമുള്ളവരും വരണം എന്നാണോ ചേട്ടൻ്റെ ആഗ്രഹം?
തീർച്ചയായിട്ടും വന്നു കഴിഞ്ഞാൽ ഈ ഫീൽഡ് ഒന്നുകൂടെ നന്നായിട്ട് പോകും.
ഇല്ലെങ്കിൽ
അതിന് ആ പുതിയ ആളുകൾ വന്നാൽ ചെത്താൻ മാത്രം പനയുണ്ടോ നമുക്ക്?
പന അത്യാവശ്യമുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ പുതിയ ആളില്ലാത്തതുകൊണ്ട് മുഴുവൻ വെട്ടിക്കളയുക.
വെട്ടിക്കളയുക, ആളില്ലാത്തത് കൊണ്ട് വെട്ടിക്കളയുന്ന.
ആളില്ലാത്ത കാരണം വെട്ടിക്കളയും.
ആൾ വന്നാൽ ആ പനയൊക്കെ അവിടെ നിന്ന് പോകും അല്ലേ?
പന പന നിൽക്കും നിൽക്കും ആളില്ലാത്തതുകൊണ്ട് ചെത്താനില്ലാത്തതുകൊണ്ട് അത് വെട്ടിക്കളയുന്നു. പിന്നെ ആന ഈ ആനയ്ക്ക് കൈ വെട്ടിപ്പോവുക, മുഴുവൻ കൈ വെട്ടിപ്പോവുക.
അപ്പോൾ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തൊഴിൽ മേഖല തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന തൊഴിൽ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വരുന്നവർക്ക് നിരാശയ്ക്ക് വകയൊന്നുമില്ല, കാര്യമില്ല.
ഒരു ആരും ആര് വന്നാലും നിരാശപ്പെടേണ്ട കാര്യമില്ല, ഇല്ല, അത് ഉറപ്പുണ്ട്.
ആണ്, അതാണ് ആണ് നല്ലൊരു തൊഴിൽ മേഖലയാണ്, നന്നായിട്ട് വരുമാനം കിട്ടുന്നൊരു മേഖലയാണ്. പിന്നെ ആളുകൾ പുതിയ തലമുറ ഇതുകൊണ്ടാണ് പത്ത് അറുപത് എഴുപത് അടി ഉയരത്തിൽ കയറി ഒരു തൊഴിൽ ചെയ്യുന്നതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ ഓർത്തിട്ടാണ് പുതിയ തലമുറ ഇതിലേക്ക് കടന്നു വരാത്തതെന്നാണ് രാജീവേട്ടൻ പറയുന്നത്. വന്നാൽ അവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല, അവർക്ക് വരുമാനം ഉണ്ടാകും, പണിയും ഉണ്ടാകും. ഇനി നമുക്ക് ഷാപ്പിലേക്ക് പോവാം.
മദ്യം കഴിച്ചാൽ ആരോഗ്യത്തിന് കുഴപ്പമാണ്, ഇത് കഴിച്ചാൽ എൻ്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ?
ഒരു ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
നമ്മളിപ്പോൾ രാജീവേട്ടൻ ചെത്തി ഇറക്കിയ കള്ളുമായിട്ട് ജെറിൻ്റെ kallidukki ഷാപ്പിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ കള്ള് അളക്കാൻ പോവാണ്. എന്നാ അളന്നു? ഇതിന് അളവുണ്ടോ? എത്ര ഇത്? ഒരു ലിറ്റർ. ആ കണ്ടോ, വല്ല ഈച്ചയും പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഈ അരിപ്പയിൽ അതെല്ലാം പോയി കിട്ടും. നല്ല ഒന്നാം തരം കള്ള്. പിന്നെ കണ്ണടച്ച് കുടിച്ചോണ്ടാൽ മതി,
ഞങ്ങളുടെ പോയെങ്കിലേ ആ ടേസ്റ്റ് വരുള്ളൂ.
ടേസ്റ്റ് വരുവുള്ളൂ. അത് ശരി. അതെ. അപ്പോൾ കള്ള് അളന്നു. ഇത് എത്ര ലിറ്ററുകൾ വേണം ഇപ്പം ഏകദേശം? പതിനഞ്ച് ലിറ്ററുകൾ വേണം. നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പം ഇവിടെ ഒരു പതിവുകാരനുണ്ടെന്ന് പറഞ്ഞു. മുരളിച്ചേട്ടനാണ്. മുരളിച്ചേട്ടൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. ചേട്ടൻ ഇപ്പോൾ ഇവിടെ ഇപ്പം എന്നാ കഴിച്ച അപ്പമാന്ന് തോന്നുന്നല്ലോ.
ആ അപ്പം
ഇവിടെ കയറി
അപ്പവും ബീഫും ആണോ?
അപ്പം
ഇവിടെ കയറി കള്ള് കുടിക്കണം.
അപ്പവും ലിവറും.
അപ്പം ലിവറും
അപ്പവും ലിവറും ഉണ്ട്. ഇപ്പം ഒരു കുപ്പി തീർന്ന ഒരു കുപ്പി ഇരിപ്പുണ്ട്, അതേ പുതിയൊരു കുപ്പി അടുത്ത് ഇരിപ്പുണ്ട്. അപ്പം മുരളിച്ചേട്ടൻ ഇവിടെ ഒരു പതിവുകാരനാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം എങ്ങനെയുണ്ട് ചേട്ടാ കള്ളും ഫുഡും ഒക്കെ?
നല്ല ഫുഡ്.
ആ, ചേട്ടനോട് സ്ഥിരം വരാറുള്ള ആളാണല്ലേ?
ഞാൻ സ്ഥിരം വരാറുള്ള ആളാണ്.
ആണ്. എത്ര എത്ര നാളായിട്ട് ഇങ്ങനെ വന്നു പോകുന്നുണ്ട്?
ഒരു മൂന്ന് നാല് വർഷമെങ്കിലും ആയി കാണും സ്ഥിരമായിട്ട്.
ആണ്. അപ്പൊ രാവിലെയും വൈകുന്നേരവും വരുമോ അതോ? അല്ല, ഒരു നേരമേ ഉള്ളൂ.
ഇല്ലില്ല, ഒരു നേരം ഒരു നേരമേ ഉള്ളൂ.
അപ്പൊ രാവിലെ വന്ന പതിവ് എന്താ ഇവിടുത്തെ ചേട്ടന്റെ പതിവ്?
പതിവ് എന്നാൽ ഒരു എൻ്റെ പതിവ് ഒരു കറി, ഒരു കപ്പ, ഒരു ലിറ്റർ കള്ള്,
ആ, ആണോ? ഒരു ലിറ്റർ കള്ള് അത് മതി.
അത് മതി.
ആണ്, തൃപ്തിയാ. ആണ്.
തൃപ്തിയാണ്.
എങ്ങനെയുണ്ട് കള്ള്? എങ്ങനെയുണ്ട്?
കള്ള് അടിപൊളി കള്ളാണ്.
അടിപൊളി കള്ള. ഞങ്ങളിവിടെ വന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ഒരു ഗ്രൂപ്പ് ഇവിടെ ഫോം ചെയ്തു. അവർ കഴിക്കാനായിട്ട് ഒക്കെ വന്നതാണ് രാവിലെ. ഒരു യാത്രക്കിടയിൽ അവർ കയറിയതാണ്. അപ്പോൾ എന്തായാലും അവരിവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഞങ്ങള് ഇടയ്ക്ക് ഇങ്ങനെ എറണാകുളം പോകുമ്പോഴത്തേക്കും വരുന്ന ഇവിടെ കയറാറുണ്ട്.
ആ ആ ഇവിടെ കയറാറുണ്ട്. അത് ശരി.
ആ വർഷം വർഷങ്ങളായിട്ട് ഇവിടെ കയറി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ഈ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലും നാവിലും അതുണ്ട്.
കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാ ഉണ്ട്. ആ ആ അതുകൊണ്ട് ഈ വഴിക്ക് പോയാൽ വേറെ എന്തെങ്കിലും കഴിച്ചിട്ടേ പോവുള്ളൂ.
ഏഹ് അപ്പൊ ആ രുചി അനുസരിച്ച് ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കയറി കഴിച്ചിട്ടേ പോകുള്ളൂ. സ്പെഷ്യൽ ഇവിടുത്തെ ഇതാണ് വാരിക്കറിയാണ്.
വാരിക്ക ആ അത് ശരി. varikkari അതൊന്ന് ആ varikkari ആ ആ അതൊന്ന് കാണിച്ച് varikkari കൊണ്ട്.
ആ varikkari, ആ varikkari വാരി ഇതാ ഇതാണ് varikkari.
ആ അതെ അതെ അതെ. ആ ഇതെന്താ സംഭവം ചേട്ടൻ മനസ്സിലാക്കിയ പോലെ ഒന്ന് പറഞ്ഞു. varikkari.
അതായത് പോത്തിന്റെ വാരിയെ വാരിയും വാരിയോട് ചേർന്ന് നിൽക്കുന്ന ദശയും കൂടെ കൂടി അരിഞ്ഞ് ഭയങ്കര ടേസ്റ്റാണ്.
ആ ആ ആ അതിന് ഭയങ്കര ഡിമാൻഡാ അല്ലേ? ഏ ഡിമാൻഡാ.
അതായത് വാരിയുടെ എസൻസും വരുന്നുണ്ട്, ഇതെല്ലാം നല്ല ടേസ്റ്റാണ്.
ആ ആ ആണ്. അത് ശരി. ആ ആ ആ varikkari അല്ലേ?
ഈ വാരി ഈ വാ അപ്പൊ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ഇവരോട് പറഞ്ഞിട്ട് പോകും, ഒരു എട്ട് പത്ത് കറി ഇവിടെ റെഡിയാക്കി വെച്ചാൽ ഞങ്ങൾക്ക് പാർസൽ കൊണ്ടുപോകാൻ വേണ്ടി, പാർസൽ കൊണ്ടുപോകാൻ വേണ്ടി.
പോത്താണ് സാധനം, പോത്താണ്. ആ ആ എടുത്തു വെച്ചേക്കണമെന്ന് പറയും. ആ ആ അത് ശരി ശരി. ആ ആ ആ
ചേട്ടാ വാരി ചൂടായിരുന്നു,
അപ്പൊ ഇത് പാർസൽ കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്കും ഇത് എല്ലാവരും
ആ ഈ വാരിക്കറിയുടെ കൂടെ അപ്പമാണോ കപ്പയാണോ ബെസ്റ്റ്?
വാരി ചൂടായിരുന്നു,
ഏതും പോവും, ഏത് സാധനവും പോവും.
ഇതിന്റെ കൂടെ ഏത് സാധനം പോകും, ഏത് സാധനം പോകും.
അത് ശരി. ആ ആ
അപ്പൊ ഇത് ഇത് കഴിച്ചു കഴിയുമ്പോൾ ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റും.
ചൂടാക്കണം ഞാൻ പറഞ്ഞില്ല.
അതായത് ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ എരിവ് പാകത്തിന് എരിവേ ഉള്ളൂ.
പാകത്തിന് എരിവ്, എരിവ് കൂടുതലാണ്, എരിവ് കൂടുതലാണ്.
സാധാരണ ഷാപ്പിലെ കറിക്കൊക്കെ ഭയങ്കര എരിവാണ്. ഇവിടുത്തെ നോർമൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ്.
ആ ആണ്. അത് ശരി. ആ ആ ഫാമിലി ആയിട്ട് വന്നാലും ഇനി പാഴ്സൽ വാങ്ങിച്ചോണ്ട് പോയ പിള്ളേർക്കാണേലും കഴിക്കാം.
ഫാമിലിയായിട്ട് വന്നാൽ ആർക്കും ഇതിൽ എരിവ് എരിവ് കുറവാണ്. അത് വാങ്ങിച്ചിട്ട് പോയാൽ എല്ലാവരും കഴിക്കുകയും ചെയ്യും.
ആണ്. ആ
പിന്നെയും ഇത് മേടിച്ചോണ്ട് വരുന്നേ പറയുള്ളൂ. അപ്പൊ നമുക്ക് ചിലവ് കൂടുതൽ വലിയ കഴിക്കുമെന്ന് കഴിഞ്ഞാൽ.
ആ അത് ശരി, അത് ശരി. വാരിക്കറിയും പിന്നെ ഏതൊക്കെയാ കറികളാണ്? ഇപ്പം ഇത് ലിവറാണോ അത്?
പിന്നെ ഉള്ളത് ലിവറുണ്ട്, പോട്ടിയുണ്ട്, ബീഫുണ്ട്, മീനുണ്ട്,
ആ പോട്ടി. ആ ആ
പന്നിയാണ്.
കേര കേരയുണ്ട് കേരയുണ്ട്.
കേര. ആ കേര മീൻ. ആ
പിന്നെ ഇവിടുത്തെ വേറെ സ്പെഷ്യൽ ഐറ്റമാണ് ഈ മീൻ അച്ചാറെന്ന് പറഞ്ഞത്.
മീനച്ചാറ്. ആ ആ ആ
മീൻ അച്ചാർ അത് നല്ല ടേസ്റ്റുള്ള വിനാഗിരി എല്ലാം ഒഴിച്ച് കറക്റ്റായിട്ട് ഉണ്ടാക്കുന്നത്.
ആ അത് ഏത് മീനാണ് ഈ അച്ചാറിടുന്നത്?
അത് കൂടുതലും കേരയായിരുന്നു, കേരയുണ്ട്.
കേരയാ. ആ ആ ആ പീസ് മീൻ അല്ലേ? ആണ്. ആ
അതൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ കഴിച്ച എക്സ്പീരിയൻസ് നമ്മൾ പറയുന്നതാ.
ആ അത് ശരി. ആ ആ അപ്പം ഇത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ചേട്ടൻ പതിവുകാരനവിടെ. അത് ശരി. ചേച്ചി നേരത്തെ varikkari കഴിച്ചിട്ടുണ്ടോ?
varikkari കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ആദ്യമായിട്ടാ.
ആദ്യമാണ്, ഫസ്റ്റ് ടൈമാണ്. ചേച്ചി ആദ്യമായിട്ടാണ് varikkari കഴിക്കാൻ പോകുന്നത്. ചേട്ടൻ ഇത്രയും വാചാലനായപ്പം ചേച്ചിക്ക് കൊതി അടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ചേച്ചി ആദ്യം തന്നെ അതേ കയറി പിടിച്ചിട്ടുണ്ട്. ഏ ആണ്, ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് varikkari കഴിക്കുകയാണ്.
ഒന്ന് കഴിച്ചു നോക്കി, ഒന്ന് കഴിച്ചു നോക്കിയേ.
ആ
ചേട്ടായി പറഞ്ഞത് കേട്ടിട്ട്
ആ കഴിച്ചു നോക്കിയേ.
അത് തന്നെ അടക്കാൻ പറ്റുന്നില്ല. ഒന്ന് ചേട്ടനൊന്ന് പറഞ്ഞു നിർത്തിയിട്ട് വേണം തുടങ്ങാൻ, അതിന് കാത്തിരിക്കുകയായിരുന്നു. ആ എങ്ങനെയുണ്ട് ചേച്ചി?
കഷ്ണത്തെ പിടിച്ചില്ല, ചാറയിലെ പിടിച്ചുള്ളൂ.
കഷ്ണത്തെ പിടിച്ചില്ല, ചാറയിലേ തൊട്ടുള്ളൂ. ആ അത് ശരി. ആ ആണല്ലോ.
കൊള്ളാം.
പറഞ്ഞ പോലെ ആണോ?
അതെ അതെ അതെ,
ആണ്. എരിവൊക്കെ എങ്ങനെയുണ്ട്?
രൂപ എൻ്റെ ഭാഗത്തിനാണ്.
ആ അതെ അതെ.
എൻ്റെ പാകത്തിന്. ആ
അപ്പൊ ഞാൻ പറഞ്ഞതിനകത്ത് ഒരു മാറ്റമില്ലല്ലോ.
അത് തന്നെ. ഇല്ലില്ല. അത് ശരി. ചേട്ടാ എന്നെ ഒന്നും പറയാതെ,
എല്ലാവരും പറഞ്ഞ് ഗ്യാപ്പ് കിട്ടുന്നില്ല.
ഗ്യാപ്പ് കിട്ടുന്നില്ല, ഒന്ന് നിർത്തിയിട്ട് വേണ്ടേ അല്ലേ?
അങ്ങനെ വായിക്കാത്ത വാരിക്കറിയാ.
അത് ശരി. ആണ്. ആ ചേട്ടൻ varikkari നേരത്തെ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചില്ല, കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട്.
ആ, കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടുണ്ട്. ആ ആ
പക്ഷെ മറ്റു ഷാപ്പുകളെ അപേക്ഷിച്ച് ഇവിടുത്തെ എരിവില്ല. നോർമൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
ആണ്. ആ ആ ആ
കല്ലും മണ്ണും വെട്ടുകല്ലും ഇതെല്ലാം കൂടെ ഇടയ്ക്ക് നിൽക്കുന്ന പനയായതുകൊണ്ട് കള്ള് നല്ല ടേസ്റ്റാണ്.
ആ ആ ടേസ്റ്റിനാണ്. അതൊരു പുതിയ അറിവാണ് കേട്ടോ. അങ്ങനെ അങ്ങനെയുള്ളൊരു ടെറൈനിൽ നിൽക്കുന്ന കള്ളിന് പ്രത്യേക ടേസ്റ്റ് ആണെന്നുള്ളത്.
ടേസ്റ്റ് ഉണ്ട്.
ആ
അതായത് ഈ വെള്ളത്തിൽ നിൽക്കുന്ന കള്ളിന് ടേസ്റ്റ് വരുന്നില്ല. ഇതെന്ന് പറഞ്ഞാൽ അന്നേ ഇങ്ങോട്ട് വരുന്നവരുണ്ട്,
ടേസ്റ്റ് വരുന്നില്ല, വരുന്നുണ്ട് അല്ലേ? നമ്മളൊക്കെ പടിഞ്ഞാട്ട് പോകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, അപ്പോൾ അവിടുത്തുകാർ ഇങ്ങോട്ട് വരികയാണ്.
ഇങ്ങോട്ട് വരുന്നുണ്ട്.
അത് ശരി.
കിഴക്കൻ കള്ള് കുടിക്കാൻ, പനങ്കള്ള് കുടിക്കാൻ.
പനങ്കള്ള് കുടിക്കാനായിട്ട്.
സാറേ, ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആഹാരം കഴിച്ചു പോകുന്ന ആൾക്കാർ എപ്പോൾ വന്നാലും എറണാകുളത്തിനോ ഏത് പ്രദേശത്തിൽ പോകുന്ന ആൾക്കാരെല്ലാം ഇവിടെ വണ്ടി നിർത്തി ഭക്ഷണം കഴിച്ച് ഫാമിലിയായിട്ട് വന്ന് ആഹാരങ്ങൾ കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞേ പോകാറുള്ളൂ.
ആ ആ ആ ആ ചേട്ടൻ ഇവിടെ പതിവായിട്ട് വരാറുണ്ടോ?
ഞാനിവിടെ സ്ഥിരമായിട്ട് വരാറുണ്ട്.
വരാറുണ്ട്. വന്നു കഴിഞ്ഞാൽ എന്താണ് ചേട്ടൻ്റെ ഒരു മാമൂൽ?
എന്താണ് എനിക്ക് എനിക്ക് ഇവിടുത്തെ ഒരു പ്രധാന കറി എന്ന് പറയുന്നത് മുമ്പ് സണിച്ച സണിച്ചനം പറഞ്ഞ പോലെ വാരിക്കറിയാണ് ഇവിടുത്തെ പ്രാധാന്യം.
എന്താ അവിടുത്തെ varikkari? ആ ആ
പിന്നെ എല്ലാവരും തന്നെ വാരിക്കറിയുണ്ട്, പോട്ടിയുണ്ട്, എല്ലാ കറികളും ഇവിടെ ഉണ്ട്.
ഉണ്ട്. ആ ചേട്ടൻ വന്നാൽ ആദ്യം എന്നാ ചോദിക്കുന്നത്?
എല്ലാവരും ഞാൻ varikkari തരാനാണോ?
varikkari.
വാരിക്കറിക്കാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യം.
അതാണ് ഡിമാൻഡ് അല്ലേ?
ഒരു
നല്ല ഗ്യാരണ്ടിയാണ് കഴിക്കുന്ന കാര്യത്തിനകത്ത്.
ആണ് ഫുഡിന്റെ കാര്യത്തിലും കള്ളിന്റെ കാര്യത്തിലും
അതുപോലെ ഫാമിലി
നല്ല ഗ്യാരണ്ടി.
ആണ്.
സാറേ, ഫാമിലി ആയിട്ട് വന്നാൽ നമുക്ക് സ്പെഷ്യൽ റൂമുകളുണ്ട്.
എന്ത് കഴിച്ചാലും
ഉണ്ട്. ആ
അതുപോലെ ഈ ഷാപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു അലമ്പോ അലോകിയോ ഒന്നുമില്ല.
ഫാമിലിയായിട്ട് കഴിച്ചാലും
ഒന്നുമില്ല.
നിശ്ചലമായി നിശബ്ദമായിരുന്ന് ആഹാരം കഴിച്ചു പോകുന്ന ഒരു സ്ഥാപനമാണ് ഇത്.
നാട്ടിൻപുറത്തെ ഒരു ഷാപ്പ് അല്ലേ?
ഷാപ്പ്.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവര് അല്ലേ?
അത്ര തന്നെ, അത്ര തന്നെ.
ആ ഇതിന്റെ
പിന്നെ
ആ
മുതലാളി എന്ന് പറഞ്ഞാൽ
കേട്ടോ,
ആ
നമ്മുടെ പിന്നെ
ഞങ്ങൾ ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ വേറൊരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങളാണ്, വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല.
ആ ആ ആ നമ്മളിത് എടു എവിടെ നിന്ന് എടുക്കുന്നത്?
ഈ monippally മാർക്കറ്റിൽ തന്നെ എനിക്കറിയത്തില്ല,
monippally മാർക്കറ്റിൽ നിന്ന്. പോത്ത് പോത്തായാലും വാരിയായാലും മീനായാലും എല്ലാം.
ഈ monippally മാർക്കറ്റിൽ നിന്നാണ്.
ആ
monippally മാർക്കറ്റിൽ ഫ്രഷായിട്ട് വെട്ടുന്ന പോത്തിന്റെയും പന്നിയുടെയും ആടിന്റെയും ഒക്കെ ഐറ്റംസ് ആണ് ഇവിടെ കൊടുക്കുന്നത്.
ആ
അല്ലാതെ വെളിയിൽ നിന്നാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
വരുന്നത് പറ്റിയല്ല പറ്റിയല്ല.
എന്താണെന്നത് ഇത് കൃത്യം ഇവിടുത്തെ ഷാപ്പ് ഓണറിന്റെ ഫ്രണ്ടിന്റെ ഇറച്ചിക്കടയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്.
ആ ആ ആണ്. ആ ആ ആണ്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം.
ആ ആ ആ ഈ കപ്പയ്ക്ക് ഞാൻ കണ്ടൊരു പ്രത്യേകത, നമുക്കിവിടെ കപ്പയ്ക്ക് കടുക് വറുത്തിട്ടുണ്ട്. സാധാരണ അങ്ങനെ കടുക് വറുത്ത കപ്പ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം കടുക് വറുത്ത കപ്പയാണ് ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ? അതൊരു പ്രത്യേകതയാണ് കേട്ടോ. കടുക് വറുക്കുമ്പോൾ ഒരു പ്രത്യേക രുചി വരികയാണ്.
കുത്തിക്കാച്ച് കുത്തിക്കാച്ച്
കുത്തിക്കാച്ച്, കുത്തിക്കാച്ച് എന്ന് പറഞ്ഞാൽ കടുക് വറുക്കുന്നതിനാണോ?
കടുവ
ആണ്, കപ്പ കടുക് വറുക്കുന്നതിന്. ആ ഷാപ്പിലെ കപ്പ കടുക് വറുക്കുന്നതിന് കുത്തിക്കാച്ചെന്നാണ് തൃശ്ശൂർ ഭാഗത്ത് പറയുന്നത് കേട്ടോ.
തേങ്ങ തേങ്ങ ഇടാതെ തേങ്ങ
തേങ്ങ ഇടാതെ. ചേട്ടൻ അപ്പം കഴിച്ചില്ലേ? അതോ അപ്പം കഴിച്ചു.
അപ്പം കഴിച്ചു, അപ്പം കഴിച്ചു.
എങ്ങനെയുണ്ട്? കള്ള് കഴിക്കാറുണ്ടോ?
കള്ള് വല്ലപ്പോഴും.
വല്ലപ്പോഴും കഴിക്കാറുണ്ട്. ഈ വല്ലപ്പോഴും കഴിക്കുമ്പോൾ എല്ലായ്പ്പോഴും ആയിക്കൂടെ? വല്ലപ്പോഴും ആകാതെ. ആണ്. ആ
ഏത് വരുന്നു.
കൊള്ളാം. അത് തന്നെ. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇവിടെ അല്ലേ?
തൽക്കാലം ഇവിടെ നിൽക്ക്. ഇവിടെ കൂടെ നിൽക്ക്. പുള്ളി പറഞ്ഞോളൂ, ഇവിടെ നിൽക്ക്.
ആണ്, ഫുഡ് കഴിക്കാനാണ് വരുന്നത്.
പുള്ളി പറഞ്ഞോളൂ.
ആണ്. ഫാമിലിയായിട്ടൊക്കെ വരാറുണ്ടോ? ഉണ്ട്.
ടേസ്റ്റുള്ള ഫുഡായതുകൊണ്ട്
ആണ്. നിങ്ങളും വാരിക്കറിയുടെ ആരാധകരാണോ?
പിന്നെ വാരിക്കറിയല്ലേ ഇവിടുത്തെ മെയിൻ.
ആണ് മെയിൻ അല്ലേ? അത് ശരി. ഇതാണ് മാത്യു ചേട്ടൻ. മാത്യു ചേട്ടനാണ് ഇവിടുത്തെ നളൻ. അടുക്കള ഭരിക്കുന്നത് മാത്യു ചേട്ടനാണ്. ഇവരെയൊക്കെ കണ്ടോ, ഇപ്പൊ ഇവരൊക്കെ വാരിക്കറിയെ കുറിച്ച് വാതോരാതെ സംസാരിക്കുകയായിരുന്നു.
അതെ അതെ.
ഇവരെയൊക്കെ ഉണ്ടല്ലോ ഇങ്ങോട്ട് കാന്തം ഇരുമ്പ് തിരികളെ വലിച്ചടിപ്പിക്കുന്ന പോലെ ഈ മേശയ്ക്ക് ചുറ്റും വലിച്ചടിപ്പിക്കുന്നത് ഈ മാത്യു ചേട്ടനാണ്. അപ്പം മാത്യു ചേട്ടൻ എങ്ങനെയാണ് ഇത് ഇവിടുത്തെ ഈ ഒരു ഇപ്പൊ കപ്പയുടെ ഒരു പ്രത്യേകത ഞാനിപ്പോൾ കണ്ടത്, കപ്പ കടുക് വറുക്കുന്നുണ്ട്.
പിന്നെ തീർച്ച
സാധാരണ ഷാപ്പിലോ അല്ലെങ്കിൽ ഹോട്ടലിലോ ഒന്നും അങ്ങനെ കപ്പ കടുക് വറുത്ത് കണ്ടിട്ടില്ല. എന്താ അങ്ങനെ ഒരു ഒരു ഇത് ചെയ്യാൻ കാര്യം?
അത് നമ്മൾ ഇവിടെ വെറൈറ്റി ആയിട്ട് കൊടുക്കുന്നത് നേരത്തെ പോലെ എങ്ങനെയാണ്?
ആ ആളുകൾ ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടാണോ അതോ ചേട്ടനായിട്ട് തോന്നിയതാണോ?
അല്ല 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 അല്ല, അത് നേരത്തെ പോലെ നമ്മൾ വെറൈറ്റി ആയിട്ട് സാധാരണ നമ്മൾ വീട്ടിൽ കറി വെക്കുന്ന പോലെ മാത്രമുള്ള ഇതേ ഉള്ളൂ.
ആണ്. ആ
വേറെ എസൻസുകളൊന്നും ചേർക്കുന്നില്ല, നാടൻ ഭക്ഷണം മാത്രം.
ആണ്. മോഹനൻ. ആ അപ്പം ആ വിൽപ്പനക്കാരനാണ്.
വിൽപ്പനക്കാരനുമാണ്, വിൽപ്പനക്കാരൻ.
അത് ഷാപ്പിൽ വന്നു കഴിഞ്ഞാൽ എടുത്തു കൊടുക്കുന്നത് മോഹനൻ ചേട്ടനാണ്.
എല്ലാ എല്ലാ പണികളും.
എല്ലാ പണികളും ചെയ്യും.
അല്ല, എല്ലാ ഓൾറൗണ്ടാണ്.
ആ ആണ്. ഇനി അഥവാ ഒരു ഗ്ലാസ് കുടിക്കണം എന്ന് വെച്ചാൽ അതും ചേട്ടൻ ചെയ്യും. ആ അതും ചേട്ടൻ ചെയ്യും.
അതും ചെയ്യും.
അതിനാളില്ലെങ്കിൽ അതും ചെയ്യും.
പിന്നെ ഇതിന്റെ എല്ലാം പുറകെ വേറെ പരിപാടിയുണ്ട്.
ആണ്. ആ
ഈ ഷാപ്പ് ഓണറുടെ ഒരു ചെറിയൊരു കൈ കൊണ്ടുള്ള ഒരു ചെറിയൊരു മെയിൻ ഒരു ഒരു മിനുക്കുമണിയുണ്ട് ഈ കറിക്കൊക്കെ.
ആ അത് ശരി. ആ ആണോ?
അതിലാണ് ഈ മെയിൻ ടേസ്റ്റ് വരുന്നത്.
ആ അത് അത് പ്രത്യേകം പറയണം, അത് പ്രത്യേകം പറയണം, അത് പ്രത്യേകം പറയണം അല്ലേ?
അതുണ്ട്. ഷാപ്പ് ഓണർ ഷാപ്പ് ഓണർ സ്റ്റൗവിൽ വെച്ചൊരു ചെറിയ മിനുക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
ആണ്. ഞാനൊന്ന് നോക്കി കണ്ണടച്ചാൽ മതി അല്ലേ?
ആ അതിലാണ് കാര്യം ഇരിക്കുന്നത്.
അതിനും പ്രത്യേക രുചിയാ. നമ്മുടെ ഷാപ്പിന്റെ ഓണർ ജെറിനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ജെറിനെ എല്ലാവരും കൂടെ പിടിച്ചത് ഇവിടെ ഇത് പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം അവരുടെ അവരുടെ കൂടെ കഴിക്കണം എന്നുള്ളതാണ് അവരുടെ ഒരു ആവശ്യം. അപ്പൊ എന്നാ ജെറിൻ അങ്ങ് തുടങ്ങിയാട്ടെ, തുടങ്ങിയാട്ടെ.
ഞാൻ ഞാൻ കഴിച്ചു കഴിച്ചു കഴിച്ചു.
ആ രാവിലെ ഒരു റൗണ്ട് കഴിഞ്ഞിട്ടാണോ പോകുന്നത്?
രാവിലെ കഴിച്ചോളൂ.
ആണോ? അതാണ് ഒരു ക്ഷീണമുണ്ട് അതിന്റെ.
എന്നാലേ നമുക്കൊരു പാട്ട് പാടി അങ്ങ് പര്യവസാനിപ്പിച്ചേക്കാം.
പിന്നെ പാട്ടുപാടി അവസാനിപ്പിക്കും. അതുപോലെ ചേട്ടൻ പറഞ്ഞ പൊടിക്കൈ ഇത് കിട്ടിയിരിക്കുന്നു, പിടിച്ചിരുത്തിയിരിക്കുക. ഇനി ചോദിച്ചോ, ആ പൊടിക്കൈ എന്നതായിരുന്നു?
ഒരു ശകലം കുരുമുളക്
മാത്രമേ ഉള്ളൂ. ആ കുരു കുരുമുളക് ഇട്ടൊരു കൂതാശ, അതാണ് ചേട്ടന്റെ ഒരു പരിപാടി. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞൊരു പരിപാടി അതാണ്, കുരുമുളക് ഇട്ടൊരു പരിപാടിയുണ്ട്. ആ ആണ്, ഒന്നുമില്ല, അത് പറഞ്ഞിട്ടുമില്ല.
അത് ചുമ്മാ പറഞ്ഞ, അത് ഇതുവരെ പറഞ്ഞ, അത് പറഞ്ഞിട്ടുമില്ല. അത് പറയല,
ആണ്, അത് പറയല, അത് പറഞ്ഞാൽ തീർന്നില്ലേ, രഹസ്യം പോയില്ലേ.
അത് തീർന്നില്ലേ?
ഇതൊന്നും കേട്ട് വേറെ ആരും വെറുതെ കുരുമുളക് വാരി ഇടരുത് കേട്ടോ.
നല്ലൊരു കറിയാണ്. നല്ലൊരു കള്ളാണേ, നല്ലൊരു കള്ളാണേ, നല്ലൊരു കള്ളാണേ, നല്ലൊരു കള്ളാണേ, നല്ലൊരു കറിയാണേ, നല്ലൊരു കറിയാണേ, നല്ലൊരു പട്ടണാണേ, നല്ലൊരു പട്ടണമാണേ, നല്ലവരെല്ലാരും വന്നു പോകുന്നൊരു നല്ലൊരു ഷാപ്പാണേ, നല്ലവരെല്ലാരും വന്നു പോകുന്നൊരു നല്ലൊരു ഷാപ്പാണേ, നല്ല കാര്യങ്ങളും നല്ലത് വാക്കുകളും നമ്മൾ ചൊല്ലിക്കൂടെ.
ഓഹോ ഓഹോ ഓ ഓഹോ ഓഹോ ഓഹോ
നല്ലൊരു കള്ളാണേ, നല്ലൊരു കള്ളാണേ, നല്ലൊരു ഷാപ്പാണേ, നല്ല കറിയാണേ, നല്ലവരെല്ലാരും വന്നു പോകുന്നൊരു നല്ലൊരു ഷാപ്പാണേ.
ഓഹോ
ഈണത്തിൽ നമ്മൾ താളത്തിൽ തുള്ളണം, താളത്തിൽ നമ്മൾ ചൊല്ലി പറയണം, നല്ലൊരു കള്ളാണ്. വാരിക്കറിയുടെ പേര് പറയുമ്പോ വായിക്കൂടെ കൂടെ വെള്ളം വരും. നല്ലവരെല്ലാരും വന്നിങ്ങ കൂടുന്ന നല്ലൊരു ഷാപ്പാണ് kallidukki shop.
ഓഹോ.
ശരിക്കുള്ള പരിശുദ്ധമായ മോനപ്പള്ളിയുടെ തിരുഹൃദയ ദേവാലയത്തൂടെ കടന്നു പോകുന്ന.
Very good, very good. അതാണ് ഏ അനൗൺസ്മെന്റിലെ എക്കോയാണ്, അനൗൺസ്മെന്റ് നടത്തുമ്പോൾ ഉള്ള എക്കോയാണ് ചേട്ടൻ എടുത്തത് കേട്ടോ. ഏ ഒരു കലാകാരനാണ്, ഒരു മിമിക്രി കലാകാരനാണ് കേട്ടോ.
കുമാരനാശാന്റെ കരുണ, അതാണ് ഈ കാവ്യം. ഉത്തരമധുരാപുരിക്കുത്തരോപാന്തത്തിലുള്ള വിസ്തൃത രാജവീഥിതൻ കിഴക്കരുകിൽ വ്യാളിമുഖം വച്ചു തീർത്ത വളഞ്ഞ വാതിലിലാർനക താളിരുന്നാൽ കാണും ചെറു മതിലിനുള്ളിൽ ചിന്നിയ പൂങ്കുലകളും പട്ടുതൊങ്ങൽ ചൂഴുമോരു പൊന്നശോകം വിടർത്തിയ കുടതൻ കീഴിൽ മസൃണശീലാസനത്തിൽ ചരിഞ്ഞ പാർശ്വത്തിൽ സഖ്യ മസ്മദേകൻ തൻ്റെ പട്ടം വിലസും പോലെ.
വെരി ഗുഡ്, വെരി ഗുഡ്, നന്നായി നന്നായി. kallidukki ഷാപ്പിന്റെ ലൈസൻസി ജെറിനാണ് ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് ജെറിനോട് ഈ ഷാപ്പും ഈ വ്യവസായവും കള്ളുചെത്തും ഷാപ്പ് വ്യവസായവും ഒക്കെ നേരിടുന്ന പ്രതിസന്ധികളുണ്ട്. അതുപോലെ ഇവർക്ക് പല നിർദ്ദേശങ്ങളും കാണും, പല പരാതികൾ കാണും, എല്ലാം നമുക്കൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം ജെറിൻ.
ഈ എത്ര നാളായിട്ട് ഈ രംഗത്തുണ്ട് ഈ കള്ള് ഷാപ്പ് വ്യവസായത്തിൽ?
എൻ്റെ അച്ഛനായിട്ട് ഷാപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
ആ അച്ഛനെ എത്ര വർഷം നടത്തി?
അച്ഛന് നാൽപ്പത് വർഷം മുകളിലായിട്ടുണ്ട് ഷാപ്പ് സ്ഥാപനം.
ആണ്. ജെറിന് ഇത് ഏറ്റെടുത്ത് പത്ത് പത്ത് വർഷത്തോളമായി.
ഇത് പത്ത് വർഷത്തിന്
ഇതിനോടകം നമുക്ക് ഈ ഒരു മേഖലയെ എങ്ങനെ, ഒരു വ്യവസായം എന്ന നിലയ്ക്ക് എങ്ങനെ കാണുന്നു?
സ്വയം കുഴപ്പമില്ല, നല്ലൊരു മേഖലയാണ്.
ആണ്. അപ്പം ഇതിനകത്ത് തൊഴിലാളികൾ ഒരു വലിയ ഘടകമാണ്. തൊഴിലാളികൾ ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും നിലനിൽപ്പെന്ന് പറഞ്ഞാൽ തൊഴിലാളികളാണ്. ആ ആത്മാർത്ഥതയോടെ നമ്മുടെ കൂടെ നിൽക്കുന്ന നല്ല മിടുക്കരായ തൊഴിലാളികളാണ്. ഒരു വർക്ക് ഫോഴ്സ് ജെറിൻ്റെ ഒപ്പമുള്ള ഒരു തൊഴിൽ ആ ഒരു സൗഹൃദത്തെ എങ്ങനെ കാണുന്നു? ഒരു കൂട്ടായ്മ
നമ്മുടെ തൊഴിലാളികളെല്ലാം നമ്മുടെ ഒപ്പത്തിൽ നിന്ന് എല്ലാ രീതിയിലും സഹകരിക്കുന്ന ആൾക്കാരാണ്.
സഹകരിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ പുതിയ അബ്കാരി നയം, സർക്കാർ പുതിയ അബ്കാരി നയം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ത്രീ സ്റ്റാർ ഹോട്ടലുകൾക്ക് ഉൾപ്പെടെ അവരുടെ കോമ്പൗണ്ടിലുള്ള പനയോ തെങ്ങോ ചെത്തി അവരുടെ തന്നെ ഗസ്റ്റുകൾക്ക് അത് കൊടുക്കാനായിട്ട് ഇങ്ങനെ സെർവ് ചെയ്യാനായിട്ട് അവർക്കൊരു അനുമതി കൊടുക്കാനായിട്ട് ആലോചിക്കുന്നുണ്ട്.
വിൽക്കാനാണ്.
അതിനെ എങ്ങനെ കാണുന്നുണ്ട്?
സർക്കാർ എന്ത് തീരുമാനമെടുത്താലും നമ്മൾ അംഗീകരിക്കാൻ തയ്യാറുണ്ട്.
അതിൻ്റെ കൂടെ തന്നെയാണ്. ആണ്. ഇപ്പം ഈ ഒരു പ്രതിസന്ധി, നമുക്ക് കള്ളുഷാപ്പ് വ്യവസായം ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ട്. എന്താണ് നമ്മൾ ഈ ഒരു വ്യവസായം നേരിടുന്ന പ്രധാന പ്രതിസന്ധി എന്താണ്?
ബിസിനസ് ശരിക്കും ഡള്ളാണ്.
ആണ്
അപ്പം കാലാവസ്ഥ അനുസരിച്ച് മാറിയും മറിഞ്ഞും നിൽക്കും. ചിലപ്പോൾ കയറി വരാം, ചിലപ്പോൾ താഴോട്ട് പോകും.
ആണ്. ഈ കാലാവസ്ഥ എന്ന് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്?
മഴയൊക്കെ ആണെങ്കിൽ കച്ചവടം പറ്റാൻ മടുപ്പായിരിക്കും.
കച്ചവടം മടുപ്പായിരിക്കും.
അതല്ല വെയിലൊക്കെ ആണെങ്കിൽ കുറച്ച് കച്ചവടമുണ്ട്.
ഈ സാധാരണക്കാരാണ് കൂടുതലായിട്ട് ഷാപ്പുകളിൽ വരുന്നത്.
ആ
രാവിലെ വൈകുന്നേരമൊക്കെ വന്ന് എപ്പോഴേലൊക്കെ വന്ന് ഒരു ശകലം കള്ളും കഴിച്ച് ആണ്
ഇവിടെ ഈ ഈ ആ ഈ പ്രദേശത്തുള്ള ആൾക്കാരാണ് കൂടുതൽ. പിന്നെ ഇപ്പം ഈ റൂട്ടിൽ എറണാകുളം റൂട്ടിലുള്ള പോകുമ്പോൾ ആൾക്കാർ കയറുന്നുണ്ട്.
ആൾക്കാർ വരുന്നത്, കയറുന്നുണ്ട്.
അങ്ങനെയൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ സ്ഥിരം ആൾക്കാരുണ്ട് നമുക്ക് കുറച്ച്. ഈ ഈ പ്രദേശത്തുള്ള ആൾക്കാരെല്ലായിടത്തും നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവും.
നമുക്ക് ഈ കള്ളിൻ്റെ ലഭ്യത, അത് കള്ള് കിട്ടുന്നില്ല എന്നൊരു ഒരു പ്രതിസന്ധി നമുക്കുണ്ടോ?
പിന്നെ നമുക്ക് ചെത്തുകളുണ്ട് അത്യാവശ്യം, പിന്നെ പെർമിറ്റുകളുണ്ട്,
ചെത്തുകളുണ്ട്. ആണ്. ആ, അപ്പോൾ കള്ള് വരാനുമുണ്ട്. ആ, ആവശ്യമെങ്കിൽ വരാനുണ്ട്.
വരാനുണ്ട്. കാലാവസ്ഥ അനുസരിച്ച് കള്ള് കുറയും. അപ്പം നമ്മൾ വലവലിനെ ആശ്രയിക്കും. നമുക്ക് നല്ല കള്ള് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആണ്. ഈ ഒരു മേഖലയിൽ വേറെ എന്താണ് ഒരു ജെറിൻ കാണുന്ന വേറെ ഒരു പ്രതിസന്ധി എന്താണ്?
വേറെ ഒരു പ്രതിസന്ധി ഞാൻ കാണുന്നില്ല. നല്ലൊരു ബിസിനസ്സാണ്.
കാണുന്നില്ല. ആണ്. അതുപോലെ നേരത്തെ നമ്മളൊരു ചെത്തുന്ന ഒരാളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു പുതിയൊരു തലമുറ ഈ ചെത്തിലേക്ക് വരുന്നില്ല, വലിയൊരു പരാജയം,
അതൊരു വലിയൊരു പരാജയമാണ്. ആരും ഈ ഫീൽഡിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നില്ല, ചെത്താൻ ആരും തയ്യാറാവുന്നില്ല.
തയ്യാറാവുന്നില്ല.
അതൊരു പോരായ്മ തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ജീവിത മാർഗമാണ്. ഞങ്ങളുടെ ഒരു കുലത്തൊഴിലാണെന്നും അവരുടെ ഒരു കുലത്തൊഴിലാണെന്നും പറയാം. അത് നശിച്ചു പോകരുതേ എന്ന് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. മുന്നോട്ട്
അത് നശിച്ചു പോകാതിരിക്കാനായിട്ട് ഒരു സർക്കാരിനാണെങ്കിലും അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും എന്താ ചെയ്യാൻ കഴിയാതെ?
ഇത് ഇത് ട്രെയിനിങ് ആയിട്ട് പിള്ളേരെ കൊണ്ട് ചെയ്യിക്കാം, അങ്ങനെ ഒരു സംവിധാനം വേണമെങ്കിൽ ചെയ്യാം. അത് ആരും ചെയ്യുന്നില്ല.
സർക്കാർ തന്നെ മുൻകൈ എടുത്ത് ഈ ഒരു തൊഴിൽ മേഖലയിൽ ട്രെയിനിങ് കൊടുക്കുക അല്ലേ?
മുന്നോട്ട് കൊടുക്കാം കൊടുക്കാം
പന കയറാനും ചെത്താനും ഒക്കെ ഉള്ള ട്രെയിനിങ് അല്ലേ?
കൊടുക്കാം.
സുരക്ഷിത മാർഗങ്ങൾ അവരുടെ മറ്റവർക്ക് അപകടങ്ങളൊന്നും വരാതെ സുരക്ഷിത മാർഗങ്ങൾ ഉപയോഗിച്ച് കയറാനുള്ള
ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരാരും ഇതിന് തയ്യാറാവുന്നില്ല.
തയ്യാറാവുന്നില്ല. സത്യത്തിൽ അതിനായിട്ട് ഇറങ്ങി തിരിച്ചാൽ നല്ല വരുമാനമുള്ള ഒരു തൊഴിലാണ്.
നല്ല വരുമാനമുള്ള തൊഴിലാണ് ചെത്ത്.
നമ്മൾ കല്ലിടുക്കിയിൽ വന്നത് രാവിലെ കള്ള് ചെത്തി ഇറക്കുന്നതും ഷാപ്പിലെത്തിച്ച കള്ള് അളക്കുന്നതും കാണാനാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ മൊത്തത്തിലുള്ള വൈബ് കണ്ടപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇവിടെ കൂടിയിട്ട് പോകാൻ തോന്നി. ഇവിടെ ഏഹ്, കഥാപ്രസംഗം നടത്തുന്നവരുണ്ട്, നാടൻ പാട്ടുകാരുണ്ട്, കവിത ചൊല്ലുന്നവരുണ്ട്, അതുപോലെ മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്. നമ്മൾ കണ്ടല്ലോ, മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്. ഇവരെ ഇവരെല്ലാവരും കൂടെ ഓരോ സമയത്ത് വന്നു, അവരെ എല്ലാവരും കൂടെ നമ്മൾ ഒന്നിച്ചങ്ങ് ആക്കി ആക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു മേളത്തോട് മേളമായിരുന്നു. അത് ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അവരൊക്കെ ഒന്ന് പിരിഞ്ഞു. ഇപ്പോൾ പുതിയ ആളുകൾ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഒരുപാട് മുന്തിയ സൗകര്യങ്ങളല്ല, എന്നാൽ പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നല്ല വൃത്തിയുള്ള ഭക്ഷണം, രുചികരമായ ഭക്ഷണം. ഇതിനൊക്കെ പുറമെ ഏതൊരു സംരംഭത്തിൻ്റെയും വിജയം എന്ന് പറയുന്നത് ആ നാട്ടുകാരുടെ പിന്തുണയാണ്. ആ പിന്തുണ ഇവിടെ വേണ്ടുവോളം ഈ ഉം, ആ, ഷാപ്പിന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നാട്ടുകാരെ എല്ലാ അർത്ഥത്തിലും ഇവിടെ വരുന്നവരെ എല്ലാം സ്വീകരിക്കുന്ന ഒരുപക്ഷെ നാട്ടുകാരും കൂടെ ചേർന്ന്, ഇവിടെ നാട്ടുകാരാണ് ഇവിടുത്തെ കസ്റ്റമേഴ്സിലധികവും. palai എറണാകുളം റൂട്ടിൽ monippally കല്ലിടുക്കിയിലാണ് ഈ ഷാപ്പ്. ഇവിടെ ഒരു ഒരു വളവും ഒരു കയറ്റവും കൂടിയാണ്, അതാണ് ഇതിൻ്റെ ഒരു അടയാളം. ഇവിടെ ആവശ്യത്തിന് പാർക്കിംഗ് സ്പേസ് ഉണ്ട്, വാഹനങ്ങൾ വന്നാൽ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുകൂടാതെ നമുക്കവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. സ്ത്രീകൾക്കും ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് ഇരുന്ന് കഴിക്കാൻ പ്രത്യേക സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ വിഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരുപാട് വിഭവങ്ങൾ ഒരു ഷാപ്പിൽ കിട്ടുന്നതായിട്ട്, ഏതൊരു ഷാപ്പിലും കിട്ടുന്നത് പോലെ ഉള്ള വിഭവങ്ങളെല്ലാം ഇവിടെയുണ്ട്. അത് കൂടാതെ തന്നെ ഇവരുടെ ഒരു യുണീക്നെസ് എന്ന് പറയുന്നത്, ഇവരുടെ ആയിട്ടുള്ളൊരു സിഗ്നേച്ചർ ഡിഷ് എന്ന് പറയുന്നത് വാരിക്കറിയാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കരുത്, palai എറണാകുളം റൂട്ടിൽ മോനിപ്പള്ളിക്കടുത്ത് കല്ലിടുക്കിയിലാണ് ഈ ഷാപ്പുള്ളത്. ഈ വഴിക്ക് വരുന്നവർ ഭക്ഷണം കഴിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഇവിടെ നിർത്തി പാർക്ക് ചെയ്ത്, വാഹനം പാർക്ക് ചെയ്ത് ഇവിടെ കയറി ഭക്ഷണം കഴിക്കണം. അതൊരു വർത്തായിരിക്കും, അതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം മറക്കരുത്, kallidukki ഷാപ്പ്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഷാപ്പാണേ, നല്ലൊരു ഷാപ്പാണേ, നല്ല കറി വേണേ കൂട്ടി കഴിക്കണേ.
ഞങ്ങളുടെ മുതലാളിയാണ്, ഞങ്ങളുടെ മുതലാളിയാണ്.
കക്കയിറച്ചി, മീനിറച്ചി, പൊടിയിറച്ചി, varikkari, മീനല ഇട്ട് കറിയല്ല, നല്ല കറിയാണ്, നല്ല കറിയാണ്.